മാംഗുളം ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും വികസന സദസ്സും നടന്നു ജലവിഭവ വകുപ്പ് മന്ത്രി റൂഷി അഗസ്റ്റിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു മാങ്കുളത്ത് നിന്നുയരുന്ന മലയോര ഹൈവേ വിഷയം ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ച് ചർച്ച ചെയ്യുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് ആർജിച്ച നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലും വികസന സദസ് സംഘടിപ്പിച്ചത് രണ്ടായിരത്തിൽ രൂപീകൃതമായ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും വികസന സദസ്സിനൊപ്പം നടന്നു ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു മാംഗുളത്തിൽ നിന്നു മലയോര വിഷയം ജില്ലാ കളക്ടറെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ച് ചർച്ച ചെയ്യുമെന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു ആറാം മൈൽ മുതൽ വഴി കിലോമീറ്റർ പണത്തിലൂടെ പോകുന്ന ഒരു ഭാഗത്തിന്റെ പ്രശ്നമാണ് നിലവിലുള്ള റോഡിന്റെ പോർഷൻ അതേ കണ്ടീഷനിൽ തന്നെ ചെയ്യുന്നതിന് തടസ്സമില്ലാത്ത അവസ്ഥ രൂപപ്പെടാനാണ് ബഹുമാനിയായി എം എൽ എ ശ്രമിച്ചത് അതിനെല്ലാം പിന്തുണയും കൊടുക്കും അതിനാൽ ഡിസ്റ്റിക് കളക്ടറെ ചുമതലപ്പെടുത്തി മീറ്റിംഗ് വിളിച്ചു കൂട്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി ചേർത്തിരുത്തി ആ ഏഴ് കിലോമീറ്റർ നേരെയുള്ള രീതിക്ക് റോഡ് ഫോം ചെയ്ത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുമെന്ന് ഈ വികസന സദശി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ നാടിന് ഇത് പ്രധാനപ്പെട്ട ആവശ്യം പരിഗണിക്കുക ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിലായിരുന്നു ചടങ്ങ് നടന്നത് ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി പഞ്ചായത്തിലെ മുൻ ജനപ്രതിനിധികളെയും ആദ്യകാല കുടിയേറ്റ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒടുവിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ ദാനം നടന്നു ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗി ആനന്ദൻ വൈസ് പ്രസിഡന്റ് അനിൽ ആന്റണി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു